എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് ശശിയേട്ടൻ്റെ വീട്ടിലാണ് അല്ലേ? ശശിയേട്ടനെവിടെ? എന്ത് ശശിയേട്ടനായിരുന്നു? വീട്ടുപേരെന്തായിരുന്നു?
ചേട്ടൻ ശശിയേട്ടൻ മുണ്ടത്തോട്ട് കുന്നോടത്താണ്
ശശിയേട്ടനിക്ക് വീട്ടുപേരില്ലേ? ആ, മുണ്ടത്തോട്ട് അങ്ങനെ എന്തൊക്കെ ആണ്. ആ, എന്തെങ്കിലും കഴിയട്ടെ. എന്തായാലും നമ്മളെ താനൂര് ഭാഗം റെയില്, വട്ടത്താണി റെയിലിൻ്റെ ഏത് സൈഡാ?
പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഭാഗം.
പടിഞ്ഞാറ് ഭാഗം. തിരൂരിൽ നിന്ന് വരുമ്പോൾ പടിഞ്ഞാറ് കേട്ടോ അല്ലേ? ഞാൻ തിരൂരിൽ നിന്നാണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്താണുള്ളത്. ഇവിടെ ദാ ഇവരെ ഇതിപ്പോൾ എങ്ങനെ കണ്ട് ഇപ്പോൾ ഈ സൈഡിൽ ഇങ്ങോട്ട് വന്നപ്പോൾ എങ്ങനെയാണ്?
ഇവിടെ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായി കാണുന്നുണ്ട്.
ആ ശരി, ആ
അപ്പോൾ ആളിപ്പോൾ പാസ് ചെയ്ത് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടില്ല.
ആ ശരി. ഏട്ടനെ കണ്ട്, ശശിയേട്ടനെ കണ്ട്.
ആ ചേട്ടാ, പാമ്പിന് മുതലാളി, പാമ്പിന് മുതലാളി.
അപ്പോൾ ഇവിടെ പാമ്പിൻ്റെ മുതലാളി എവിടെ? ഇവിടെ പാമ്പിൻ്റെ മുതലാളി ഷർട്ടൊക്കെ ഇടാൻ പോയതാണ്. അപ്പോൾ വരുമ്പോൾ ഒരു ഷർട്ടൊന്നും ഇടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഷർട്ടൊക്കെ ഇടാൻ പോയതാണ്. വരി മുതലാളി വരി, അതവിടെ രണ്ട് വരി.
പാമ്പിന്റെ മുതലാളിനാ
ഇതാണ് നമ്മളെ പാമ്പിൻ്റെ മുതലാളിയാണിത്. പിന്നെ മുതലാളി അതെങ്ങനെ കണ്ടു, എങ്ങനെ കണ്ടു, എങ്ങനെ കണ്ട് ഇങ്ങോട്ട് കയറണ കണ്ടല്ലേ?
എങ്ങനെ കണ്ടു? റോട്ടുമ്പോ നിങ്ങളുടെ അരിച്ചു വന്നു.
അപ്പോൾ നമ്മൾ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂർഖൻ അതേപോലെ തന്നെ വെള്ളിക്കെട്ട് ഇവരൊക്കെ ഇണ ചേരുന്ന സമയമാണ്. അപ്പോൾ ഈ ഇണ ചേരുന്ന സമയത്തുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺപാമ്പ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതായത് കുറേ ദൂരത്തുനിന്ന് വരെ ആൺപാമ്പുകൾ, അതായത് ഒന്നിൽ രണ്ടിലധികം, അത് മൂന്നോ നാലോ അങ്ങനെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, അവർ തെരഞ്ഞിങ്ങോട്ട് വരും, പെണ്ണിനെ തെരഞ്ഞു വരും. അപ്പൊ ഇത് ഏത് പെണ്ണിനെ തെരഞ്ഞു വന്നതെന്ന് അറിയില്ല നമുക്ക്. പിന്നെ ഇത് ഇനി ഇവിടെ ഉള്ളത് പെണ്ണാണോന്ന് അറിയില്ല, ഇവരെ തെരഞ്ഞിട്ട് വരണ വഴി പാതി വഴിയിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടോന്നും അറിയില്ല. ഇത് പെണ്ണാണോ ആണോ എന്ന് നമുക്കറിയില്ല. ഇവിടെ തെരഞ്ഞ ആരെങ്കിലും വരണുണ്ടോന്നുള്ളതും നമുക്കറിയില്ല. ഇനി ഇവ ആരെങ്കിലും തെരഞ്ഞു വന്നതാണോന്നും അറിയില്ല അല്ലേ?
അറിയില്ല, ഇല്ല.
അപ്പോൾ നമുക്കൊന്നും അറിയില്ല. എന്തായാലും നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇവിടെ നമ്മളാൾ കിടക്കണത് ഇതാ കുറച്ച് ചാക്ക് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചാക്കിൻ്റെ ഇടയിലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. പെരൻ്റെ ഉള്ളിൽ പെണ്ണുങ്ങളില്ല, ഇല്ലല്ലോ, ഇല്ല, ഒക്കെ എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഞാനൊന്നും ഇങ്ങോട്ട് വിളിച്ചാൽ പറഞ്ഞ് ഞങ്ങൾക്ക് ജീവനി പേടിയുണ്ട്, ജീവനി കൊതിയുണ്ട് എന്നൊക്കെ. അപ്പോൾ ആ പേടി കൊണ്ടാണ്. എന്തായാലും നമുക്ക് അവരെ പേടി പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ നമ്മളെ അഖിൽ സാർ തന്നെയാണ്. എന്തായാലും കുറേ ദിവസമായി നമ്മളെ കൂടെ വീഡിയോ ചെയ്യാൻ വന്നിട്ട് ഇപ്പം ഇന്ന് ആളുണ്ട്. എന്തായാലും നോക്കല്ലേ. അപ്പൊ അന്ന് കല്യാണത്തിന് പോയിട്ടുണ്ടാവും. ആ ഇതാ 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 ഇതാ
കല്യാണത്തിന് എനിക്ക്
എന്താ
ഏയ് നിങ്ങൾ നിങ്ങൾക്ക് ആർക്കും ഒരു ഇതില്ല കേട്ടോ.
ഇങ്ങോട്ട് മാറി നിർത്താം, ഇങ്ങോട്ട് മാറി നിർത്താം.
പിന്നെ ഇതാ ആ തുണി എടുത്തവരൊക്കെ അവിടെ നിന്ന് ഇറങ്ങിക്കാണി. പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. നമുക്ക് ആളെ ഇവിടെ വെക്കുക, വെക്കുന്നതാണ് നമുക്കൊരു ടാസ്ക്. നമുക്ക് ഇവിടെ തന്നെ വെച്ചാലോ,
നിർത്താനേ നിർത്താനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊലയ്ക്കനെ നിർത്താം.
ഒരു ഇതില്ല അല്ലേ? നമുക്ക് ഈ അയലും കഴിച്ച അവിടെ വെളിച്ചം കിട്ടൂലേ? ഏഹ്
കഴിക്കാം.
ഏത് അതല്ല കേട്ടോ, വെളിച്ചത്തിന് വേണ്ടിട്ടാ.
ഈ ചാക്ക് ആ
ആ ഫുള്ള് അയിഞ്ഞു പോകും. ആ ഓല ഫുള്ള്
ആ ഇങ്ങോട്ട് വീണോട്ടെ, അങ്ങ് വീണോട്ടെ, അത് സീനില്ല.
മുന്നോട്ടല്ലേ? മറ്റേ പോരെ?
ആ വെളിച്ചം അങ്ങോട്ട് കിട്ടില്ല.
ഏത് എങ്ങോട്ട് കിട്ടൂല, അത് സൈഡല്ലേ.
അതല്ല, അത് വീഡിയോ ചെയ്യുമ്പോൾ ക്ലാരിറ്റി വേണം.
ഇത് ഇത് അയക്കാൻ കിട്ടണില്ല.
കഴിക്കാം കഴിക്കാം.
അത് അയച്ചോ, ഈ അയച്ചോ,
കളി കത്തിരുത്താണി കത്തിരുത്താണി കത്തിരുത്തണ്ട അർത്ഥം നമുക്ക് നേരെ ഇങ്ങോട്ട് തട്ടി.
ഫുള്ള് എടുക്കേണ്ടി വരും.
വേണ്ട, ഒന്നായിട്ട് ഓരോന്നോരോന്ന് എടുത്താൽ മതി.
ഇത് ഇങ്ങോട്ട് അയക്കാൻ പറ്റൂല.
ആ അത് അതേ രീതിയിൽ എടുത്താൽ മതി. ആ അത് തന്നെ.
ആ വലിച്ചിട്ട് കൊടുത്താലേ
അത് വലിച്ചിട്ട് അത് നടക്കൂല, കാര്യം നടക്കൂല.
ഇതൊന്നും ഇവിടെ ഇടൽ നടക്കൂല.
അവിടുന്ന് എടുക്ക, അവിടെ ഉണ്ട്.
ഇവിടെ ഇടാൻ പറ്റുമോ? ഈ സൈഡിൽ ഇടാൻ പറ്റുമോ?
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട്
അത് പോണ്ടോ നോക്കി. കെട്ട് കെട്ടാതെ. ഇവിടുന്ന് വലിക്കണേ.
ആ, അവിടെ നിന്ന്.
പോട്ടെ. മറവിന്ന് എടുക്കണ്ട എന്നാ അവിടെ.
അപ്പോൾ ഒന്നും അതൊന്നുമില്ല അല്ല, പതിനാറ് പതിനാ പതിനാറ് പടമായിട്ടുണ്ട് ഇതിൻ്റെ
എന്തില്ല ആർത്
പാമ്പിൻ്റെ.
അത് കൊണ്ട് വെച്ചല്ലേ പണ്ടങ്ങനെ അത് പേടിയില്ല ആൾക്കാർക്ക്, വേഗം കാണുമ്പോൾ പിന്നെ വെച്ചല്ലേ.
ഫസ്റ്റ് പിടിച്ചതിൻ്റെ പടം നേരെ പുതിയങ്ങാടി ഹൈസ്കൂളിലേക്ക് പോയത്.
ആ, വീഡിയോ ചെയ്യണ്ടേ?
വാ വാ, അയ്യത് എടുക്കേ.
ഉം. നിങ്ങൾ വായോ?
ആ.
അത് പഴയ പയ്യാണ്
വാ വാ, ഇതാണ് കൊണ്ടേക്കാണ്.
ആള്.
എന്തായാലും സമയത്തൊക്കെ പറഞ്ഞാലേ
നമുക്ക് എഴുതിയേക്കാൻ.
ഒരു ഇതെടുത്ത് തരുമോ കുട്ടാ? കല്ലെന്തെങ്കിലും അല്ലേ?
ആ
അത് ഇതെടുത്തോളൂ.
ആ കല്ലു മതിയാ?
ഇത്
അതൊന്ന് വെച്ചോക്കാം.
ആ പൈപ്പ് ഒന്ന് ചാരി, അത് ചാരി കുറച്ച് പറഞ്ഞു. പൈപ്പ് ഒന്ന് കണ്ടോട്ടെ.
ചേട്ടാ. ആ ആ ആ, ചെയ് ചെയ് ചെയ്.
ആ ഓക്കെ, മതി.
ഓക്കെ.
ഇത് മേടിച്ചോളി.
അതാ മാറിക്കോ.
ഇത് നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മാറിക്ക്, അവരാരെങ്കിലും വരട്ടെ. നിങ്ങൾ ആ ഓട്ടുമ്പോ തല തട്ടണ്ട, അണ്ട് മാറുന്ന.
ഉണ്ണി എടുത്ത് വെച്ച് കൊടുക്കും.
ഓക്കെ
ഞാൻ ഞാൻ എടുത്തു തരും, നിങ്ങൾ അങ്ങോട്ട് വാങ്ങിക്കോ കേട്ടോ.
ഓക്കെ.
എന്നാ ആയിക്കോട്ടെ. അവിടുന്ന് അവിടെ നിങ്ങളത് അവിടെ നിങ്ങളത് അയ്യോ, നിങ്ങളത് അവിടുന്ന് വെച്ചിട്ട് നിങ്ങൾ മാറിക്ക്.
അവിടുന്ന് മാറുന്ന ചിലപ്പോ അവിടുന്ന് നിങ്ങളുടെ ഭാഗത്ത്
എനിക്ക് ആളാവശ്യമില്ല, എനിക്ക് പിടിക്കാൻ ഞാൻ തന്നെ ഉണ്ട് കേട്ടോ, ധാരാളം. നിങ്ങൾ കണ്ടാ മതി. ഇതാടാ എന്നെ പിടിച്ചു കേട്ടോ.
മൊബൈല്.
അപ്പോൾ നമ്മളെ ആശാനിവിടെ കിടക്കുന്നുണ്ട്.
അതിഥി അങ്ങനെ പറയല്ലേ സുരേഷ് ചേട്ടനാണ്.
ആ അതിഥിക്കുട്ടൻ. വാ.
പിടിച്ചോ.
അത് പറഞ്ഞില്ല, ഒന്നര കിലോ ഉണ്ടാവുന്നു.
എന്താ തിന്നിക്കണേ? എടാ എടി, ഓടരുത് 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 ഓടരുത്. അയ്യോ, നമ്മള് ഓട്ടക്കാരൊന്നും നമുക്ക് ആവശ്യമില്ല ഇവിടെ. ഒളിച്ചടിക്ക്.
നല്ല രസം വലിപ്പമുണ്ടല്ലേ?
ഈ ചാക്കാരെടുത്താ
അതാ അതൊക്കെ
ഇവിടെ വാങ്ങേണ്ടി വരും.
ഇവിടെ എത്തി അതെപ്പത്തി ഏ
എത്ര നീളമുണ്ടല്ലേ?
ഈ വായു
ആ, ഇനിയും ബാക്കിയുണ്ടാ?
വിട്ടുപിടിക്കാം. എന്നെ വിടുന്നുണ്ട്. ഇത് എവിടുക്കാൻ വാ, ഇവിടെ നിൽക്കുക. മാറട്ടോ, ഇവിടുന്ന് നിങ്ങൾ മാറി. ഞാൻ ഞാൻ പറഞ്ഞു കേട്ടോ നിങ്ങളോട്.
ഇങ്ങോട്ട് മാറി ബാക്കിൽ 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 ബാക്കിലേക്ക് മാറിയിട്ടാ.
എന്താ നിങ്ങളെല്ലാരും ഇത്ര ധൈര്യക്കാരാ?
അത് ചെറിയ കിണറാണ്, വീട്ടിന്റെ പൊട്ടിയാ പൊടിവെള്ളം പൊട്ടിക്കാണ്.
എടുത്തരാ, ചാക്ക് വേണം എടുത്തരാ.
നിങ്ങൾ എടുക്കൂല, ഞാൻ എടുക്കൂ. ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങളത് വാങ്ങിക്കൂ.
ആ
നിങ്ങൾ നിങ്ങൾ മിണ്ടരുത് കേട്ടോ.
ഇവിടെ തലപ്പുറപ്പുറം
ആ തല
പുറത്ത് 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 പുറത്ത്.
എന്താ ചീത്താണ് ഇവിടെ പാമ്പിനെ പിടിക്കുന്നതിന്റെ ഇടയിലാണ്. ഹലോ,
നമ്മളെ കളിപ്പിക്കുക.
ഇജ്ജെവിടെ? ഇവിടെ പാമ്പിനെ പിടിക്കണോ? ആ,
പിന്നെ ഈ കുട്ടി വിളിച്ചു
പിന്നെ അങ്ങോട്ട് വളച്ചിട്ട് പിടിച്ചു.
ആ കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടേ.
അവിടെ പിടിച്ചോളൂ, ചാക്കെടുത്തരാ.
ഇങ്ങോട്ട് വാ.
ഇനി അവൻ തന്നെ എന്താ വെച്ചാ തീരുമാനിക്കട്ടെ.
അവളായാ മതി. ഇനി അവൾ അവൻ
ദാ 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 ദാ
ഇനി ഒന്ന് കളിച്ചാണ് എന്നോട് ധൈര്യം ഉണ്ടെങ്കിൽ എന്താ തീരുമാനിക്കടി, എന്താ തീരുമാനിക്കടാ.
ആ എട്ടിയായോ?
നിങ്ങളിപ്പോ ആണിനും പെണ്ണിനും തിരിച്ചറിയല്ലേ?
എട്ടിയായാ മതി. ഇനി എട്ടിണ്ട് ഇനി ഒരു എല്ലാത്തിനും കൂടി ഇവിടെ വന്നിട്ട്
എന്താണ്
ആണിനും പെണ്ണിനും എങ്ങനെ തിരിച്ചറിയാ?
ആഞ്ഞ പെണ്ണിനെ തിരിച്ചറിയില്ല കേട്ടാ.
അറിയില്ല.
തലയാണോ വാലാണോ ഏതാ?
തലപ്പട തലപ്പട.
ഓ.
ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല.
ഒരൊറ്റ മിനിറ്റ്, രണ്ട് പോട്ടെ, രണ്ട് പോട്ടെട്ടാ, കണ്ടു പിടിച്ച്.
ആണ് കയറിക്ക സുന്ദര കുട്ടനാക്കി.
ആ പോണേ
ഇത്രയുള്ള പരിപാടി.
ഇവിടെ എത്തിയില്ലേ?
ഉള്ളിൽ കയറി സിമ്പിൾ പാറ്റ.
ആരോടും പറയാതെ കേറില്ലേ?
സിമ്പിളായിട്ട് മൂപ്പര്
കഴിഞ്ഞില്ലേ? വെടി പൊട്ടിയില്ലേ?
വെടി
ഇടിവെട്ടി.
തവളനായിട്ട് പോയതാണ് കുളത്തിലേക്ക്.
ആ ആ തവള കിട്ടിയിട്ടില്ല കേട്ടോ ആൾക്ക്.
അവിടുന്ന് ഇങ്ങോട്ട് തന്നെ കയറി വണ്ടിയതാ.
അപ്പൊ നമ്മളെ ശശിയേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് നമ്മളെ ഒരു ബാഗ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന് ആൾക്ക് കുറെ വട്ടം നമ്മളത് കാണിച്ചു കൊടുത്ത് ആള് കയറിയില്ല. എന്തായാലും നമ്മളോട് പറയാതെയും ചോദിക്കാതെയും പറയാതെ അല്ലേ, ഒറ്റ കയറ്റം കയറി തന്ന്. എന്തായാലും സന്തോഷം. വലിയ റിസ്ക് ഒന്നുമില്ല. റിസ്ക് ഇല്ല എന്നല്ല, എന്താ പറയാ, കടിക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും വലിയ ഒരു റിസ്ക് ഇല്ലാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ എവിടെ പാമ്പിന്റെ മുതലാളി? എവിടെ എവിടാ? എല്ലാരും എല്ലാം എല്ലാരും മുതലാളിമാരാണ്. അല്ല മുതലാളി മുതലാളി മുതലാളിക്ക് എന്താ പറയാനുള്ളത്?
കാണിക്കൂ കാണിക്കൂ
ഒന്നും പറയാനേ എന്ത് പറയാന്, അയിങ്ങോട്ട് വന്ന് ഞങ്ങളെ വരേക്ക് വന്ന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാ?
എന്ന് പറയാ. റോട്ടും മുന്നിട്ട് വന്ന്
ആ എല്ലാ
ഞാനത് എടുത്തിടുമ്പോഴൊക്കെ സാധനം എടുത്തു കൂടെ ഇങ്ങനെ അരിച്ചു പോവുക.
അപ്പോഴേ ആ പിന്നെ കണ്ടിട്ടില്ലായിരുന്നു.
പക്ഷെ യാതൊരു അ- അല്ല, ആളെ നമ്മളെ നേരത്തെ ചീറ്റ ഒന്നും ചെയ്തിട്ടില്ല.
അതെ, ആദ്യം മനസ്സിലാക്കേണ്ടത് പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും, പിന്നെ അതായത് ഇപ്പോൾ മുസ്ലിങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആദ്യം മക്കളെ കാണല്ലേ, കണ്ടാ കടിപിടി കൂടല്ലേ എന്നൊക്കെ പറയും. ഏഹ് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഞാൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞ് ഏഹ് ഇജ്ജ് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് മൂന്നോട്ടൊക്കെ പറഞ്ഞപ്പോൾ അതങ്ങോട്ട് പോയി.
അത് ഇയാളോട് ചോദിച്ചാ അറിയാം.
അത് അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ മലയാള ഭാഷയും കാര്യങ്ങളും ആംഗ്യ ഭാഷ ഒന്നും ഇവർക്ക് മനസ്സിലാവില്ല. അതാദ്യം മനസ്സിലാക്കുക. അവർക്ക് അതായത് നമ്മളെ ഈ സൗണ്ട് ഉണ്ടല്ലോ ഭൂമിയിൽ നിന്നുള്ള വൈബ്രേറ്റിംഗ് ഒക്കെ, ഇത് മാത്രമേ അവർക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞ കാക്ക കമ്പും ഒന്നും ഒന്നുമല്ല, കാക്ക കമ്പൊന്നും അറിയില്ല കേട്ടോ അവർക്ക്. അപ്പൊ അതോ അങ്ങനെ നിങ്ങൾ പറയണ്ട, ഇജാണ്ട് പൊയ്ക്കോ, പിന്നെ അന്നെ ഞങ്ങളൊന്നും കാട്ടണില്ല അങ്ങനെയൊക്കെ ഇല്ല പെണ്ണുങ്ങളങ്ങനെ പറയും, അന്നെ ഞങ്ങളൊന്നും കാട്ടണില്ല ഇജാണ്ട് പൊയ്ക്കോന്ന് പറഞ്ഞാൽ അതാണ്ട് പോയി എന്ന് പറയും. അതങ്ങനെ പോകുന്നല്ല, അത് ചിലപ്പോൾ ഇതേ പറഞ്ഞ പോലെ വേറെ പെണ്ണിനെ തെരഞ്ഞു പോവേ, അല്ലെങ്കിൽ വിശന്ന് പോവേ, അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലൊക്കെ ആയിട്ട് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ജീവിനെ കണ്ടിട്ട് പേടിച്ച് പോവുകയൊക്കെ ആവും. അപ്പോൾ ഒരിക്കലും നമ്മൾ പറഞ്ഞ് കേട്ടിട്ടല്ല അത് പോകണ പോകണമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നത് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച അത് എന്തായാലും മിക്കവാറും മറ്റേ ചിക്കനും മട്ടനൊക്കെ ഏതെങ്കിലും കല്യാണത്തിന് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ കൊണ്ട് വന്നതാണ് മൂപ്പര് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ നിർത്തിയാണ്. Okay, thank you.